ഇത് ഈ കോരി ഒഴിക്കുന്നതും ഇതിനകത്ത് കിടന്ന് കറങ്ങുന്നതും മൊത്തം ചോക്ലേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞാലോ? അങ്ങനെ വെറും ഒരു ചോക്ലേറ്റ് അല്ല, നമ്മുടെ സ്വന്തം Dairy Milk. അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണെന്നല്ലേ, ഇതാണ് കാഡ്ബറി വേൾഡ്. ഈ കാഡ്ബറി വേൾഡ് ഉള്ളത് യു കെയിൽ ബർമിംഗ്ഹാമിലാണ് കേട്ടോ. ഇതിനകത്ത് കയറാനായിട്ട് ട്വൻറ്റി ഫോർ പൗണ്ടാണ് ചാർജ് ആയിട്ടുള്ളത്. ട്വൻറ്റി ഫോർ പൗണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പി ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഇതേ കാണുന്ന ഷൂവും ടീപ്പോട്ടും ബോളും എല്ലാം അവർ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊന്നും കണ്ടാൽ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കിയതാണെന്ന് പറയേയില്ല, അത്രയും പെർഫെക്ഷനാണ് എല്ലാത്തിനും. പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് Dairy Milk ഒരു ഇന്ത്യൻ ബ്രാൻഡാണെന്ന്. എന്നാൽ അത് അങ്ങനെയല്ല, അതൊരു യു കെ ബ്രാൻഡാണെന്ന് ഞാൻ ഇപ്പം അടുത്താണ് കേട്ടോ അറിഞ്ഞത്. കാഡ്ബറി എന്ന ഈ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു കേട്ടോ. എയ്റ്റീൻ സെഞ്ചുറിയിലെല്ലാം ചോക്ലേറ്റ് കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്നത് ചോക്ലേറ്റ് ഡ്രിങ്ക് ആയിട്ടായിരുന്നു അത്രേ. കാരണം അന്നൊന്നും ചോക്ലേറ്റ് ബാർ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നീട് മിഡ് നയൻറ്റീൻ സെഞ്ചുറിയിലാണ് ചോക്ലേറ്റ് ബാർ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ കാഡ്ബറിയും പണ്ട് കാലങ്ങളിൽ ഇത് ഡ്രിങ്കിങ് ചോക്ലേറ്റ് ആയിട്ടായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ കാഡ്ബറി വേൾഡിനകത്ത് പോയ ഫുൾ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.